ഹലോ.
ആ ഹലോ, മണിയേട്ടനല്ലേ?
ആ എവിടെന്നാ? ആരാ?
ഞാൻ ഇതേ കുന്നംകുളത്ത് നിന്നാണേ.
ആ പറയൂ, എന്താ കാര്യങ്ങൾ?
ആ ഞാൻ ഇന്ന് മണിയേട്ടൻ്റെ ഒരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു, അയ്യപ്പനാനയിന്ന് ഇറങ്ങി എന്നൊക്കെ കൊണ്ട്.
ആ
സത്യമാണോ അത്?
ആ സത്യമാണ്.
ആ അതെ അല്ലേ? ശശിയേട്ടൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഓരോ വോയിസുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി, ഉള്ളതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വിളിച്ചതാ.
അതെ, ഉള്ളത് തന്നെയാണ്.
ആ അതെ അല്ലേ?
ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം കുട്ടി. ഇത്രയും കാലം ഈ ആനയെ ഞാൻ പാർത്ഥസാരഥി ആനയെ പണിയെടുക്കുന്ന സമയത്ത് ഇവരിങ്ങനെ അയ്യപ്പനാനയ്ക്ക് ഇന്ന പോലെയാണ് വരണം എന്നുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചങ്ങല ചങ്ങല മാറി കൊടുക്കണം, അങ്ങനെ അങ്ങനെ കൊണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ പോയി നോക്കുന്ന സമയത്ത് ആന ശശി കെട്ടിപ്പോയി.
ആ
അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ പോണേ.
ആ ആ
ആ പോയ സമയത്ത് ആനയ്ക്ക് നല്ല പൊട്ടും മുറിവും അമർത്ത വേദനയും രണ്ട് തരുമുട്ടും ഇരുമുട്ടും ഒക്കെ പൊട്ടിയാണ്ട് നല്ല മൊത്തം മുറിവിൽ ആന നിൽക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഡോക്ടർമാർ വന്നിട്ട് ചികിത്സ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ആ
എന്താ വെച്ചാൽ ആ ശശി വന്നാലേ നടക്കുള്ളൂ, നമ്മളെ കൊണ്ട് പറ്റില്ല. എന്താ വെച്ചാൽ നീരിൽ നിൽക്കുന്ന ആനയല്ലേ.
അതെ അതെ. അത് മുന്നിലുള്ള ഒരു ആനക്കാരനാകുമ്പോൾ ആൾക്ക് ആന വഴങ്ങി കൊടുക്കും. പുതിയൊരാളിപ്പോൾ പെട്ടെന്ന് കയറി പോകുമ്പോൾ ഏതാനയാലും അംഗീകരിക്കില്ല.
ആ ഇല്ല ഇല്ല ഇല്ല.
ആ
അപ്പോൾ അത് കാരണം കൊണ്ട് അവനെ തന്നെ വിളിച്ചുകൂടെന്നൊക്കെ ചോദിച്ചു.
ആ ആ
ആ അപ്പോൾ അതൊന്നും ശരിയാവില്ല എന്ന് ഓണർമാർ പറഞ്ഞു.
ഉം ഉം ഉം
പിന്നെ ഞാനായിട്ട് ഈ പാർത്ഥസാരഥി തന്നെയാണ് പരിപാടി ഇടയിലിടയിൽ നിങ്ങളെപ്പോൾ വിളിച്ചാലും വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പോയി വന്നു.
ആ
ഇടയിലിടയിൽ പോയി വരികയായിരുന്നു.
ആ ആ
അപ്പോൾ രണ്ട് രണ്ടര മാസം കഴിഞ്ഞു.
ആ
എന്നിട്ടാ ഞാൻ പോകുമ്പോൾ നോക്കുമ്പോഴേക്കും ആനയുടെ അവസ്ഥയൊക്കെ വളരെ മോശമായേക്കണം.
ആ
അപ്പോൾ അമ്മ മണിയെ ആനയമ്മ നിൽക്കുകയെന്ന് പറഞ്ഞു. അന്ന് ഡോക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ആനയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു.
മണിയേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങളുണ്ടല്ലേ അപ്പോൾ?
ആ പ്രശ്നങ്ങൾ അതന്നെ, ഈ അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു ആനയുടെ.
ആ ആ ആ
അപ്പോൾ ഞാൻ പോയി അവിടെ നിന്ന് നമുക്ക് ചെയ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ
അപ്പോൾ അവിടെയുള്ള കുറച്ച് ടീമുകൾ വന്നിട്ട് പറഞ്ഞു, അവിടെ കുറച്ച് ആന ഓണർമാരും കുറച്ച് വേണ്ട പ്രമുഖന്മാരുമായിട്ട് പറഞ്ഞു, ആ ആ മണിയേട്ടന് വല്ല വിരോധമുണ്ടോ, ശശിയേട്ടനെ ശശിനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് ചോദിച്ചു.
ആ ആ
എനിക്കൊരു വിരോധമില്ലെന്ന് ഞാൻ പറഞ്ഞു.
ആ
ഞാൻ ആന അഴിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
അപ്പോൾ ഓണർമാരോട് പോയി ചോദിച്ചോളാൻ പറഞ്ഞു.
ആ
അവർ പറഞ്ഞ ചെയ്തോട്ടെ, നിങ്ങൾക്ക് കുഴപ്പമില്ല, അവൻ വരുന്നതുകൊണ്ട് യാതൊരു വിരോധമില്ല പറഞ്ഞു.
ആ
അപ്പോൾ അവർ പറഞ്ഞു, ഏയ് അവൻ പോയവനാണ്, അവനെ ഈ തൊടി കയറ്റില്ല പറഞ്ഞു അത് ഓണർമാർ.
ആ ആ ആ ആ ആ
പിന്നെ അതിനെപ്പറ്റി സംസാര വിഷയം ഉണ്ടായില്ല.
ആ
എന്നാൽ പിന്നെ ഞാൻ ആനയുടെ അടുത്ത് പിന്നെ വന്ന് ആനയമ്മ താമസിക്കണം പറഞ്ഞു. അങ്ങനെ ആനയമ്മ നിന്നു നിന്ന് കുറച്ചാൾ നിന്ന്.
ആ
എന്നിട്ടാ പിന്നെ ആന എൻ്റെ അവസ്ഥകൾ വളരെ കണ്ടീഷൻ മോശമായപ്പോൾ വേദന കൊണ്ട് ആന കിടന്ന് പുളയായിരുന്നു.
ആ
കിടക്കലും എണീക്കലും എല്ലാ ഭാഗവും പൊട്ട് മുറിവാക്കിയിരിക്കണം.
ആ ആ
അപ്പോൾ ഈ ആനൻ്റെ അവസ്ഥ കണ്ടിട്ട് സങ്കടം കണ്ടിട്ട് ഞാൻ ആനയമ്മ നിന്നതാ.
ആ ആ ആ ആ
ഏ എന്നിട്ട് അന്നൊന്നും ഒരാളും ഇതുണ്ടായിരുന്നില്ല സഹായിക്കാൻ.
ആ അതെ
ഏഹ് അങ്ങനെ ഞാൻ നോക്കി ഇതായി. പിന്നെ ആന നീരുന്ന് നീര് പറ്റി ആന ആന ഞാൻ ഒരു വടിക്കൊമ്പ് പോലും തല്ല ഞാൻ ആന അയച്ചേ. അണ്ണന്മാര് പറഞ്ഞ ആന വേദന കൊണ്ട് കിടക്കലും എണിക്കലും കിടക്കലും എണിക്കലൊക്കെ ആയിരുന്നു. ഈ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അണ്ണന്മാര് പറഞ്ഞ ചെവിയിൽ പിടിച്ചു നോക്കുക, ആന കിടന്നു കയറി അംഗീകരിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ചെവി കയറി പിടിച്ച് ആന അംഗീകരിച്ചു. എന്നിട്ട് ആന അവിടെ നിന്ന് ആന ചികിത്സ ചെയ്യുന്നതൊക്കെ ഡോക്ടർമാർക്കൊക്കെ വന്ന് ചികിത്സ ചെയ്യാൻ പറ്റിയത് ആന. ഈ മതപ്പാടുള്ള ആന ഈ ഡോക്ടർമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. അങ്ങനെയുള്ള ടൈമിലൊക്കെ നമ്മൾ ഇതായി വന്ന് ഇപ്പൊ ഈ ഒരുവിധം ഈ കണ്ടീഷനായി ആന്റെ പാദരോഗം മാറി ഒരുവിധം കണ്ടീഷനായി വന്നു. ഏഹ് പിന്നെ ഈ അമരത്തെ വേദന ആനയ്ക്ക് ചങ്ങല വലിച്ചന്നെ എന്തെന്നുള്ള അറിയില്ല, യഥാർത്ഥ നീരിൽ തന്നെ. അന്ന് ഞാൻ പോണ സമയത്ത് ആനങ്ങനെ വേദനയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പാദരോഗത്തിന്റെ വേദനയാണ് കൊണ്ട് ഞങ്ങളിരുന്നത്. അപ്പൊ പാദരോഗത്തിന്റെ അല്ല, ആന്റെ മുട്ടിന് കംപ്ലൈന്റ് ഈ നീര് നീർക്കെട്ട്. ഏഹ് ഇപ്പൊ അതിന്റെ പ്രശ്നമാണ് ആനയ്ക്ക്. അതിന്റെ ഇടയില് ഇതിന്റെ ശശി വന്നാക്കോ ഈ ആന ഞങ്ങള് നോക്കുന്ന സമയത്ത് ശശിനെ കൂട്ടി വന്നിരിക്കുന്നു. വേറെ ഒരാളുടെ കൂടെ ശശി വന്നു. ഏഹ് ശശി വന്നിട്ട് ആനയുടെ അടുത്ത് പെരുമാറലും പിടിക്കലും കാര്യങ്ങളും ചെയ്യലും. പിന്നെ ദിവസം ഒന്നരടം വരവ് തുടങ്ങി. ഏഹ് അപ്പൊ ഞാൻ ഉടമസ്ഥന്മാരോട് ചോദിച്ചു, നിങ്ങളെ വിളിച്ചിട്ടാണോ വന്നത് ചോദിച്ചു. ഏയ് ഞങ്ങളെ വിളിച്ചിട്ടില്ല പണിയെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കാരണം കൊണ്ട് തന്നെയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവൻ പിന്നെ ഡെയിലി വരവും പോക്കുമായി. ഇതിപ്പോ ഒരു തൊഴിൽക്കാരനിപ്പോ ചോദിച്ച പണിയല്ലല്ലോ. ഞാനിപ്പോ മംഗലാപുരത്ത് പോയി ആനപ്പണി പഠിക്കാൻ പോയതല്ല, ഈ ആനയുടെ അവസ്ഥ കണ്ട് ഞാൻ നിന്നിട്ടുള്ളതാ.
അത് ശരിയാണ്.
ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇവര് ചെയ്യാൻ പാടുണ്ടത്.
അല്ല, നിങ്ങളെ നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് ആ നിങ്ങൾ നിങ്ങളെ നല്ല മനസ്സുകൊണ്ട് അതിൽ ഇത്രയും കാലം നല്ല രീതിക്ക് നിന്നു.
അതെ അതെ
അതെ, അതന്നെ വലിയ കാര്യമാണ്.
ആ അപ്പൊ ഒരു മുതല് ആരുടെ ആയ മുതലായിക്കോട്ടെ, ഒരാ ഒരാന ഇങ്ങനെ കിടക്കുന്ന ഈ തൊഴിൽ പഠിച്ച ഒരാന ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് നമ്മള് നോക്കണം, പോയിട്ട് കണ്ടു നിൽക്കാൻ കഴിയില്ല. മനസാക്ഷി ഉള്ളവർക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല.
ആ അതെ അതെ.
ആ അന്ന് മനസാക്ഷി ഉള്ളവരാണ് വെച്ച് കഴിഞ്ഞാൽ ഈ ആന ഈ നീരിൽ നിൽക്കുമ്പോ വരണ്ടായിരുന്നു. ഇന്നല്ല വലിഞ്ഞു കയറി വരേണ്ടത്. ആന ഓരോ തൊഴിൽക്കാരനെ കുറ്റം പറയുകയല്ല. ഞാൻ ഇത്രയും നാൾ നോക്കി എന്റെ ഈ സീസണിലെ വരുമാനങ്ങൾ പോയി, ഇതെല്ലാം പോയി, എന്നിട്ട് ഈ മുതലിനെ നോക്കിയല്ലോ. ഇപ്പൊ ഒരുത്തൻ വലിഞ്ഞു കയറി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ കണ്ടവൻ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവം എനിക്കില്ല. മുതല് നേരാണ്, ആരുടെ മുതലായിട്ട് ഇനി മംഗലാകുന്ന ആനകളായാലും വേറെ ആരുടെ ആനയായാലും എന്തൊരു അസുഖം വന്നാലും എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. തൊഴിൽ പഠിച്ചവന് കണ്ടു നിൽക്കാൻ കഴിയില്ല.
അതെ അതെ.
മനസ്സിലായോ? അതൊക്കെ അതൊക്കെ കാരണം കൊണ്ടാണ് ഞാൻ ഇന്നലെ ഞാൻ വലിയ അണ്ണനോട് പറഞ്ഞു, അണ്ണ ഇനി ആരാച്ചാ നോക്കിക്കോളൂ, ഞാൻ നിൽക്കണില്ല. ഏഹ് ഒന്നും വലുപ്പ രണ്ടുപേരും കൂടി പെരുമാറേണ്ട എനിക്ക് ആവശ്യമില്ല. ഞാനിവിടെ പണി പഠിക്കാൻ വന്ന വന്നാളുമല്ല.
അതെ.
ഏഹ്
അഥവാ എന്തെങ്കിലും ആ ഇനിയിപ്പോ അവസാനം എന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങളുടെ തലയ്ക്കേ വരുള്ളൂ. ആരാ ചുമതല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളോ ചീത്ത പേര് വരിക.
ആ അത് ചീത്ത പേരോ ഒന്നും സംഭവിക്കാൻ സംഭവിക്കൊന്നുമില്ല. ഇനിയിപ്പോ അതിന് യാതൊരു കംപ്ലൈന്റും ഇല്ല. ഞാൻ വരുന്നവരേക്ക് ഇപ്പൊ അതിനൊരു അയ്യപ്പനാർക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ല.
ആ ആ ആ
ആ പിന്നെ കുറച്ച് ടീമുകൾ പറഞ്ഞു അയ്യപ്പനാർക്ക് ശശി വന്നു ആന എളിച്ചോടി വന്നു. എന്താ തൃശ്ശൂർ മറ്റേ മംഗലാംകുന്ന് പറമ്പിൽ ആനക്കോട്ട മൈതാനം വരെ ഓടിയാന ഈ പറയണവന്മാര്, ഈ ചലപ്പന്മാര് പറയണ്ടല്ലോ.
ഏ
മറ്റേ ആന ഓടി ഒരു ഒരു നഖം ചെത്തുമ്പോഴേക്ക് മോഹൻലാലിന്റെ സിനിമയിലുള്ള നഖം വെട്ടിത്തരാ പൂട വെട്ടിത്തരാന്ന് പറയും പോലെ അല്ലത് കുട്ടിയെ.
ഉം ഉം. ആ
എന്താ ഞാൻ ഇങ്ങനെ പറയണത് നിങ്ങൾ പറയണ്ട,
ഏ ഇല്ലില്ല ഇല്ലില്ല,
ഇതാവണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ പറയുകയാണ്.
മനസ്സിലായി മനസ്സിലായി.
ആ.